3 കോപ്റ്റന്മാരാണ് biggboss ഹൗസിനകത്ത് ഇപ്പോഴും ഉള്ളത്. ഈ കോപ്റ്റന്മാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് ഇന്നും സംസാരിക്കാൻ പോകുന്നത്. ഈ 3 പേര് കോപ്റ്റന്മാരായ അന്ന് മുതൽ biggboss ഹൗസിനകത്ത് മൊത്തം ഇമാതിരി പരിപാടികളാണ് നടക്കുന്നത്. ഇന്നും ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിഷയങ്ങൾ തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ കോപ്റ്റന്മാരുടെ വയറ് കൃത്യമായിട്ട് ഫില്ലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു കണ്ടന്റാണ്. ആദ്യമായിട്ട് നമ്മളെ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നൊരു ക്ലിക്ക് വെച്ച് കൊടുത്തിട്ട് കാണുക. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ ലൈക്ക് എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയവും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം ഈ ഒരു biggboss സീസണിൽ അല്ലെങ്കിൽ biggboss സീസണിൻ്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 3 പേരെ ഒരേ സമയത്ത് ഒന്നിച്ച് കോപ്റ്റന്മാരാക്കി. മൂന്നും ഒന്നിനൊന്നും മ്ലേച്ഛകരമായ കോപ്റ്റന്മാർ. ഈ കോപ്റ്റന്മാർ പൊതുവേ ഒരു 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 ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കണം, എല്ലാവരുടെയും വിശപ്പ് മാറണം, എല്ലാം ക്ലീൻ ആയിരിക്കണം എന്നൊക്കെ നോക്കുന്ന കോപ്റ്റന്മാരാണ് ഇതുവരെ ആയിട്ടുള്ള കോപ്റ്റന്മാരെല്ലാം. പക്ഷേ ഈ തവണയായ കോപ്റ്റന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ വള്ളം നിറയണം, എൻ്റെ വയറ് നിറയണം, എനിക്ക് ഉറങ്ങാൻ പറ്റണം, എനിക്ക് പണിയൊന്നും എടുക്കാതെ കിടക്കാൻ പറ്റണം, ബാക്കി എല്ലാവരും കഷ്ടപ്പെടണം. അവർ കഷ്ടപ്പെട്ടാൽ എനിക്കെന്താ, നമ്മൾ ക്യാപ്റ്റൻ അല്ലേ, നമുക്കത് പെറുക്കി തിന്നാം, നമ്മൾ ക്യാപ്റ്റൻ അല്ലേ, നമുക്കങ്ങനെ ചെയ്യാം. ഈ ഒരു ചിന്താഗതിയുള്ള കോപ്റ്റന്മാരാണ് ഈ തവണ ആയ 3 കോപ്റ്റന്മാർ. ഒന്നാമത്തെ കോപ്റ്റൻ നെവിൻ, അവനാണ് ഇതിൻ്റെ തല. അവനാണെങ്കിൽ ബുദ്ധി, വിവരം, ബോധം ഒന്നുമില്ലാത്ത കോപ്റ്റൻ. രണ്ടാമത്തെ കോപ്റ്റനാണ് ആര്യൻ. ഈ കോപ്റ്റൻ ആണെങ്കിൽ എന്ത് സംഭവിച്ചാലും ഈ നെവിൻ എന്ത് ഊളത്തരങ്ങൾ വെകിളിത്തരം കാണിച്ചാലും ഹേ സൂപ്പർഡാ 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 എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുത്തൻ. നമ്മൾ ഇതിനകത്തൊക്കെ കേട്ടിട്ടില്ലേ, എന്നെ അനാവശ്യമായി മോട്ടിവേറ്റ് ചെയ്ത് പല കുഴിയിലും ചാടിക്കുന്നവനാണ് നീ, അവനാണ് ആര്യൻ. ഇനി മൂന്നാമത്തെ കോപ്റ്റൻ എന്ന് പറയുന്നത് അക്ബർ. ആദ്യമായിട്ട് കോപ്റ്റനായ കോപ്റ്റനാണ് ഈ അക്ബർ. അക്ബറിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നെവിൻ എടാ അത് ശരിയല്ലേ, അത് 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 വളരെ ശരിയാണ്, എടാ ഇതല്ലേ ശരി, ആ അതാണ് ശരി, അതാണ് എൻ്റെ ശരി, എടാ മറ്റേതല്ലേ ശരി, അത് അത് കറക്റ്റായിട്ടും അതാണ് എൻ്റെ ശരി. ഇതാണ് ആ ഒരു കോപ്റ്റൻ്റെ പ്രത്യേകത. ഇന്നലെ വേക്കപ്പ് സോങ് ആയിട്ട് 8 മണിക്കിട്ടാണ് ഈ പരിപാടി തുടങ്ങിയത്. ഈ 8 മണിക്ക് വേക്കപ്പ് സോങ് ഇടുന്നതിന് മുമ്പ് തന്നെ കാണിക്കുന്നത് ഇന്നലെ രാത്രിയിലത്തെ ഒരു സീനാണ്. സ്ത്രീ വിരോധി എന്ന പേരിൽ അകത്തേക്ക് കയറി വന്ന അനീഷ് അനുമോളെ പുതപ്പിച്ച് കിടത്തുന്നു. അനുമോളെ തണുക്കാതിരിക്കാൻ അനുമോളുടെ ബെഡിലെല്ലാം വെള്ളം കോരി വെച്ചിട്ട് അനുമോള് സോഫയുടെ പുറകിൽ പോയി ഒളിച്ച് കിടക്കുക, അവിടെ പോയി പുതപ്പിക്കുന്നു. അതൊരു അനുമോളുടെ ബ്രില്യൻ്റ് ആയിട്ടൊരു കണ്ടന്റ് മേക്കിംഗ് ആണെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം രാവിലെ 8 മണിക്ക് വേക്കപ്പ് സോങ് തുടങ്ങി 8:55 ആയപ്പോഴത്തേനും ഏറെക്കുറെ ഒരു മണിക്കൂറായപ്പോഴത്തേനും ഫുഡില്ലെന്ന് പറഞ്ഞിട്ടുള്ള വഴക്ക് തുടങ്ങി. എന്നാൽ ഈ ഫുഡ് എപ്പോഴാണ് ആവുന്നത്? 11:45 ഇവർ ഫുഡ് റെഡിയാക്കുന്നത്. 8 മണിക്ക് വേക്കപ്പ് സോങ് നടത്തി എല്ലാവരും എണീറ്റിട്ട് 11:45 ഇവർക്ക് ഫുഡ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നെവിൻ്റെ മാസ്മരിക ഡയലോഗുകൾ, എടാ ഞാൻ ഈ ക്യാപ്റ്റൻസി അങ്ങ് എൻജോയ് ചെയ്യുവാടാ, നീ എൻജോയ് ചെയ്, നീ ഇന്നൊരു ദിവസം കൂടെ നീ എൻജോയ് ചെയ്, നാളെ മറ്റന്നാളും ഞങ്ങൾ എൻജോയ് ചെയ്യും, ആ ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കും. എന്ത് പറഞ്ഞാലും ഈ കോപ്റ്റന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവന്മാരാണ് കിച്ചൺ ഹാൻഡിൽ ചെയ്യുന്നത്. എന്ത് പറഞ്ഞാലും ഫുഡില്ല, എന്നാ ഇന്ന് ഫുഡ് തരത്തില്ല, അത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഇന്ന് ഫുഡ് തരത്തില്ല, തിന്നല്ലോ, ഞങ്ങൾ തന്നത് തിന്നല്ലോ, ഇന്നിനി ഫുഡില്ല. ഇതാണ് ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു കോപ്റ്റന്മാരെ, നിങ്ങളൊക്കെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫുഡ് ബിഗ് ബോസ് റേഷനായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അത് ഒരുത്തിന് കൊടുക്കാൻ പറ്റത്തില്ലെന്നൊന്നും നിനക്കൊന്നും പറയാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ ബേസിക് ആവശ്യങ്ങളിലൊന്നാണ് ഫുഡെന്ന് പറയുന്നത്. നിന്റെയൊക്കെ പള്ള നിറയുന്നുണ്ടല്ലോ. ആ നെവിനാണെ വീർത്ത് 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 9.5 മാസമായി. അവൻ്റെ വയറ്റിൽ നിന്ന് ഇപ്പൊ കീറിക്കഴിഞ്ഞ് ഒരു 4-5 പുള്ളകൾ വെളി വരും. ആ പരിവായി അവൻ്റെ പള്ള നന്നായിട്ട് നിറയുന്നുണ്ട്. അവനെ കഴിച്ച് വീർത്ത് ഉരുണ്ട് നിൽക്കുന്നുണ്ട്. ബോഡി ഷേമിങ് ഒന്നും പറയരുത്. ബാക്കിയുള്ള അത്രയും ആൾക്കാർ പട്ടിണി കിടക്കുമ്പോൾ അവന് മാത്രം ഇഷ്ടം പോലെ ഫുഡ് അതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് അതിനകത്തൊരു പ്രശ്നം. ഇവന്മാർ തിന്നുന്നുണ്ട്, ബാക്കി എല്ലാവരോടും ഇന്ന് ഫുഡ് തരത്തില്ല, പണി ചെയ്തില്ല ഫുഡ് തരത്തില്ല, പാത്രം കഴുകിയില്ല ഫുഡ് തരത്തില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഷാനവാസുമായിട്ട് പ്രശ്നമുണ്ടായി. ഷാനവാസിൻ്റെ നേരെ പാലിൻ്റെ ഇത് വലിച്ചെറിഞ്ഞു. അത് പ്രശ്നമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി വിശദമായിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം. രാവിലെ ഫുഡില്ലെന്ന് പറഞ്ഞ് ഷാനവാസ് ബഹളം ഉണ്ടാക്കി. ഷാനവാസ് മരുന്നൊക്കെ കഴിക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ പാലെടുത്തപ്പോഴത്തേനും അതിൻ്റെ പേരിലൊരു പിടിവലിയായി. അപ്പോൾ 1 കിലോ വരുന്ന പാല്, ആ പാലിൻ്റെ ഗുഡ് ലൈഫിൻ്റെ പാൽ പാക്കറ്റാണ്. അറ്റങ്ങൾക്ക് വളരെ ഷാർപ്പാണ്. ഫിസിക്കൽ ടാസ്കുകളിൽ നിന്ന് പോലും തൻ്റെ ശരീരത്തിന് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ തനിക്ക് ഹൃദയ സംബന്ധമായ രോഗമുള്ളതുകൊണ്ട് മാറി നിൽക്കുന്ന ഷാനവാസിന് നേരെയാണ് യവന്മാർ ഈ ക്ണാപ്പെടുത്ത് എറിയുന്നത്. ഈ ക്ണാപ്പെടുത്ത് എറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഇത് ഷാനവാസിന് നെഞ്ചിന് പ്രശ്നം ഉണ്ടാകും. അയാൾ മറിഞ്ഞടിച്ച് താഴെ വീഴും. താഴെ വീഴുമ്പോൾ ഡ്രാമ ഡ്രാമ ഡ്രാമ, അയ്യോ ഡ്രാമ ഡ്രാമ ഡ്രാമ, ഇതും പറഞ്ഞുകൊണ്ടാണ് ഈ 3 കോപ്റ്റന്മാർ അതിൽ കൂടെ നടക്കുന്നത്. ഇവന്മാർക്ക് എന്തെങ്കിലും വന്ന് അത് ജെനുവിൻ, ഞാൻ പണിയെടുത്തില്ലടാ, ഞാൻ കഷ്ടപ്പെട്ടില്ലടാ. മറ്റൊരാൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഡ്രാമ ഡ്രാമ ഡ്രാമ, അത് ഡ്രാമ, അത് ഡ്രാമ. അപ്പം അങ്ങനെ പറയുമ്പോൾ മറ്റേ മഞ്ഞപ്പിത്തം ഉള്ളവൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എല്ലാം മഞ്ഞയായിട്ടേ കാണത്തുള്ളൂ. നീയൊക്കെ ഈ വയ്യാന്ന് പറഞ്ഞ് കാണിക്കുന്ന എല്ലാം ഡ്രാമയാണെന്ന് ഇപ്പം മനസ്സിലായി. അതുകൊണ്ടാണ് മറ്റൊരുത്തനും ശരിക്കും വയ്യാതാകുമ്പോഴത്തേനും അത് ഡ്രാമയായിട്ട് തോന്നുന്നത്. എടാ, അയാൾ അഭിനയിച്ചതാണെങ്കിൽ പോലും ഒരാൾക്ക് അങ്ങനെ വരുമ്പോഴത്തേനും സാമാന്യം അയാളെ പരിരക്ഷിക്കാനുള്ള മര്യാദ നിങ്ങൾ കാണിക്കണ്ടേ? 80 ദിവസം നിങ്ങളോട് ജീവിച്ചല്ലേ അയാൾ, നല്ല കോപ്റ്റന്മാർ. അതിനുശേഷം അതിനകത്ത് സംഭവിച്ചത്, ഇവന്മാർ ഫുഡ് തരില്ല ഫുഡ് തരില്ല എന്ന് പറഞ്ഞിട്ട് അതിനകത്തെ സ്ത്രീജനങ്ങൾ വളരെ അടിപൊളി ഒരു സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിൻ്റെ ഒന്നും കോത്താലത്തെ ഫുഡ് ഞങ്ങൾക്ക് വേണ്ട, ബിഗ് ബോസ് തരുന്ന റേഷനില്ലേ ഞങ്ങൾ ഉണ്ടാക്കി തിന്നോളാം എന്നൊരു സ്റ്റാൻഡ് എടുത്തു. അത് വളരെ നല്ല ഒരു സ്റ്റാൻഡായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എല്ലാത്തിനും കൂടെ നിന്ന അനീഷിനെ, ഈ അനുമോളെ കൂടെ നിൽക്കുക, അനുമോളെ എനിക്ക് ഇഷ്ടമല്ല ഇപ്പോൾ വന്നു വന്ന്. അനീഷ് അനുമോള് കിടക്കുമ്പോഴത്തേനും പുതപ്പിച്ച് കിടക്കുന്നു, കാല് തണുക്കും അനുമോളെ, കയറി അനുമോളെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നു. അനുമോളെ എല്ലാ വിഷയത്തിനും സപ്പോർട്ട് ചെയ്യുന്നു. അനുമോള് പോലും അനീഷിന് കൊടുത്തില്ല. അവർ ഞങ്ങൾ 3 പെൺകുട്ടികൾ എന്തോ പട്ടാ ഗേൾസോ പാട്ടാ ഗേൾസോ എന്തൊരു ആ ഗേൾസ് ഉണ്ടാക്കി പുട്ട് പ്രസ്ഥാനം വെട്ടി വിഴുങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷെ അനീഷിന് അവർ ആ വിഷയത്തിൽ അടുപ്പിച്ചില്ല. നേരത്തെ ഒരു പാല് പിരിഞ്ഞു പോയ കേസാണെങ്കിലും അത് തൈരാണെന്ന് പറഞ്ഞിട്ട് അനീഷിനെ കൊണ്ട് അനുമോൾ അത് കുടിപ്പിച്ചു. ആ സമയത്ത് അനുമോൾക്ക് പറയായിരുന്നു അത് ചീത്തയായ പാലാണ് കുടിക്കരുത്, പക്ഷെ പറഞ്ഞില്ല. എന്നാൽ ഈ അനീഷ് ആണെങ്കിൽ അനുമോളെ അച്ചം പൊച്ചം സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം നമുക്കറിയാലോ, അവർ തമ്മിലൊരു ക്രഷ് ഉണ്ട്, ക്രഷ്. ഇതിനകത്ത് ഈ ഗേൾസ്, അതായത് ഈ പട്ടാ ഗേൾസ് എന്തൊരു ഗേൾസ്, ഇവർ അതിനകത്തെ സ്ത്രീജനങ്ങൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നെവിൻ്റെ ഒരു മാസ് ഡയലോഗ്, ഒരു അടുക്കളയിൽ രണ്ട് പാചകം എങ്ങനെ ശരിയാവുന്നേ, അതൊന്നും ഒരു ഡിസിപ്ലിൻ അല്ല, നമ്മൾ ഇതൊക്കെയാണ് ഒരു ഷോയിൽ കാണിച്ചു കൊടുക്കേണ്ട മാതൃക. പിന്നെ നീ കാണിച്ചു കൊടുത്ത മാതൃകകളാണോ കാണിക്കണ്ടേ? അയാളുടെ ആ ഷാനവാസിൻ്റെ നെഞ്ചത്തെറിഞ്ഞ് പിടിപ്പിച്ച് അയാൾ വയ്യാതെ ആശുപത്രിയിലായിട്ട് പോലും ഇവൻ, എടാ ഞാൻ പോകുവാണെങ്കിൽ നീ നന്നായിട്ട് കളിച്ചോണേടാ, നല്ല ഡ്രസ്സൊക്കെ ഇടുക, ഇനി വരുമ്പോൾ എന്നെ പുറത്താക്കാനുള്ളൊരു ഡ്രാമ ഉണ്ടാവും. ഇതുപോലെ മനസാക്ഷിയില്ലാത്ത മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യന്മാരുടെ കൂടെ 80 ദിവസം താമസിച്ചെന്നുള്ളതിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ലജ്ജിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇതിനകത്ത് ഷാനവാസിന് ഇങ്ങനെ വയ്യാതെ ആശുപത്രിയിലായി പല തവണയായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഷാനവാസിന് വയ്യ ഇന്നടത്തേക്ക് മാറ്റി, ഷാനവാസിന് വയ്യ അവിടേക്ക് മാറ്റിയെന്ന്. ഇതൊന്നും നെവിനൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല. കാലിൻ്റെ മേളിൽ കാല് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പൊ പോട്ടെ ഷാനവാസ്. അപ്പം അത് ഇനിയിപ്പോൾ ബിഗ് ബോസും ഡോക്ടേഴ്സും ഷാനവാസിൻ്റെ ഹൃദയവും ചേർന്ന് ഡ്രാമ കളിക്കുന്നതായിരിക്കില്ലേ? ആയിരിക്കും. അതിനുശേഷം ഇതിനകത്ത് സംഭവിച്ചത് ഒന്നാമത്തെ രണ്ട് കേസുകളാണ് സംഭവിച്ചത്. ഒന്നാമത്തെ കേസ് ആര്യൻ, നെവിൻ, അക്ബർ മൂന്ന് പേരും അവർ ചെയ്ത പ്രവൃത്തി കറക്റ്റാണെന്ന് ന്യായീകരിക്കുകയും അനുമോളെയും അനീഷിനെയും ഷാനവാസിനെയും അവർ ഡ്രാമ കളിക്കുകയാണ്, അവർ ആ അവസരം മുതലാക്കുകയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും. രണ്ടാമത്തെ ഒരു കേസെന്ന് പറഞ്ഞാൽ ഇന്നലെ task ഉണ്ടായിരുന്നു. ഈ ടാസ്കിനകത്ത് task കഴിഞ്ഞതിന് ശേഷം, ഈ ടാസ്ക്കാണോ ഇതിന് മുമ്പത്തെ ടാസ്ക്കാണോ എന്ന് അറിയത്തില്ല, Noora, ആദില, അനുമോൾ ചേർന്നൊരു സംസാരം. ആര്യൻ, കുൽസിതൻ ആര്യൻ, നമ്മുടെ പുറത്തെ ഞരമ്പൻ ആര്യൻ. ഈ ആര്യൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ആദിലല്ലോ Noora എന്തോ ഒരു task ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നൂറയുടെ വയറ് കണ്ടു, പുക്കിൾ കണ്ടു, പുക്കിൾ. ഇവൻ ഈ പുക്കിളി നോക്കിയിരുന്നിട്ട് ഇങ്ങനെ കാണിച്ചു. ഇതാണ് സീൻ. ഈ സീനിൻ്റെ പേരും പറഞ്ഞിട്ട് ആദിലെ Noora നമ്മൾ വഴക്കായി. ഇത് പറഞ്ഞപ്പോൾ Noora ചിരിച്ചു, അവനിങ്ങനെ നോക്കി, അപ്പം ഞാനത് മറച്ചിട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് ബേബി അങ്ങ് എൻജോയ് ചെയ്തില്ലേ, അവൻ നോക്കിയത് ബേബി എൻജോയ് ചെയ്തു, ബേബി അത് എൻജോയ് ചെയ്തു, അത് അങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിലൊരു ചകട ചകട ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ട് Noora അത് എൻജോയ് ചെയ്തു എന്ന് ആദിലേക്ക് തോന്നി? കാരണം ഇവർ ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ, അപ്പോൾ വേറൊരുത്തൻ ഒരു പുരുഷൻ നോക്കുമ്പോൾ എങ്ങനെയാണ് അത് എൻജോയ്മെൻ്റ് ആകുന്നത്? സോ അങ്ങനെ ഒരു സംശയം ആദിലേക്ക് വരുമ്പോഴത്തേനും പുറത്ത് നൂറയ്ക്ക് പണ്ട് പ്രണയം ഉണ്ടായിരുന്നു, Noora ഒരു ലെസ്ബിയൻ അല്ല എന്നുള്ള സംസാരത്തോട് ഒരു നീതി പുലർത്തുന്ന അല്ലെങ്കിൽ അത് ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സാധനമാണ് ഇവർ വലിച്ചിട്ടിരിക്കുന്നത്. എനിക്കറിയില്ല, പക്ഷെ Noora അതിൻ്റെ കലിപ്പ് ഇന്നത്തെ വീഡിയോ തീർക്കുന്നുണ്ടെന്നാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഇന്നത്തെ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നെവിനെ എന്ത് ചെയ്യണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം, അതൊന്ന് രേഖപ്പെടുത്തും. മറ്റൊരു വീഡിയോ കാണുന്നത്.